ഇനി ഈ മഴവെള്ള കൊയത്തിനെ കുറിച്ചൊക്കെ സംശയം പ്രചരിപ്പിക്കുന്ന ആൾക്കാരുണ്ട് ആ സംശയം പ്രചരിപ്പിക്കുന്ന ആളുകളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുണ്ട് നിങ്ങൾ മാധ്യമങ്ങളൊക്കെ ഈ വേറെ ഏതൊക്കെയോ പറമ്പ് കാണിച്ചിട്ട് ഇവിടെയാണ് ഡിസ്റ്റിലറി വരാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നതിന് പകരം ഒരു കോളേജിന്റെ കെട്ടറൊക്കെ കാണിച്ചിട്ട് ഇവിടെയാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ പോയി കാണേണ്ട ഒരു സ്ഥലം ഒരു പ്രസിദ്ധമായിട്ടുള്ള സ്ഥാപനമാണല്ലോ പാലക്കാട്ടെ അഹല്യ അഹല്ലിയുടെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഒന്ന് പോയി കാണണം മുപ്പത്തിമൂന്ന് കോടി ലിറ്റർ വെള്ളമാണ് ഒരു വർഷം സംഭരിക്കുന്നത് മുപ്പത്തിമൂന്ന് കോടി ലിറ്റർ ഇതിന് വിദേശത്തുനിന്നും പോയമില്ല ഇതാ നിങ്ങൾ പോയതിൽ നിന്ന് കുറച്ച് ഏതാനും കിലോമീറ്റർ കൂടി പോയാൽ അഹല്ലിയിൽ കാണാൻ പറ്റുമല്ലോ എങ്ങനെ ഉണ്ടായിരുന്ന സ്ഥലമാണത് എങ്ങനെ ഒരു മുട്ടപ്പറമ്പായി കിടന്ന സ്ഥലമാണ് അപ്പം നമ്മൾ ഇത്തരം മാതൃകകൾ ഉണ്ടായിരിക്കുമ്പത് തമസ്കരിക്കുകയും ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയുമാണോ ചെയ്യേണ്ടത് അതാണോ ചെയ്യേണ്ടത് അപ്പോൾ അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുകയാണ് ഒരു തുള്ളി ഭൂഗർഭജലം അവിടെ നിൽക്കുന്ന പ്രശ്നമില്ല അതും പറഞ്ഞുകൊണ്ട് ചിലർ ഇപ്പൊ ഈ ചിലർ സമരം കൊണ്ട് ഉപജീവനം നടത്തുന്ന ആൾക്കാരുണ്ട് ഇല്ലാത്ത പ്രശ്നം പറയുക ആളെ കൂട്ട സമരസമിതി ഉണ്ടാക്കുക കാശുപിരിക്കുക ഹൈക്കോടതി കേസ് കൊടുക്കാൻ എന്ന് പറയാ ഇങ്ങനെയൊക്കെ ഉപജീവനം നടത്തുന്ന ആൾക്കാരുണ്ട് അവരൊക്കെ ഇപ്പോ അടിഞ്ഞു കൂടിയിട്ടുണ്ട് കുറെ പേര് അവരൊന്നും ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ ധരിക്കണ്ട ഇല്ലാത്ത പ്രശ്നത്തെ മുൻനിർത്തിയിട്ടൊരു സമരവും അവർക്ക് നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല ഇനി അഴിമതിയുടെ കാര്യം ആർക്കാണ് ഈ അഴിമതി അത്ര ശീലമുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞത് അതുകൊണ്ടാണ് നിങ്ങളുടെ ജനിതക സവിശേഷതയാണെന്ന് കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞത് വെറുതെ അല്ല ഇപ്പോ ഡൽഹി മദ്യനയക്കേസിന് തുല്യമാണിത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഡൽഹി മദ്യനയക്കേസിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിന് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിലെ വാർത്തയിലെ ഒരു വാചകം ഞാൻ വായിക്കാം ഡൽഹി മദ്യനയ കേസിനെ കുറിച്ചാണ് ഡിസ്പൈറ്റ് ബീങ് എൻ എം എൽ എ ഓഫ് ശിരോമണി അകാലിദൾ ഇൻ മാർച്ച് ടൂ തൗസൻഡ് എയ്റ്റീൻ ഹി ഗോട്ട് എ സിഗ്നിഫിക്കൻ ചങ്ക് ഓഫ് ലിക്വർ വെൻസ് ഇൻ പഞ്ചാബ് വെൻ ദ കോൺഗ്രസ് റൂൾ ദ സ്റ്റേറ്റ് ആര് ഉടമ ഒയാസിസ് ഉടമ സിരോമണി അകാലിദളിന്റെ എം എൽ എ ആണ് പക്ഷെ സിരോമണി അകാലിദളിന്റെ എം എൽ എ ആണെങ്കിലും ഹി ഗോട്ട് എ സിഗ്നിഫിക്കൻ ചങ്ക് ഓഫ് ലിക്വർ വെൻസ് ഇൻ പഞ്ചാബ് വേണ്ട കോൺഗ്രസ് ഉൾ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ മധ്യഷ്ട്രാപ്പുകൾ അദ്ദേഹത്തിന് അവിടെ കിട്ടിയത് എന്നുള്ളതാണ് ഓയാസിനെ ആരാണ് സഹായിച്ചതെന്നുള്ളതിന് കൂടുതൽ തെളിവാണ് കൂടുതൽ തെളിവ് വേണമെങ്കിൽ തരാം മധ്യപ്രദേശിൽ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഓയാസിസിന് പ്രവർത്തനം ആരംഭിക്കാൻ അനുമതി കൊടുക്കുന്നത് പിന്നെ പ്രധാന പ്ലാന്റ് എവിടെയാണ് മധ്യപ്രദേശിലാണ് മധ്യപ്രദേശിൽ ലൈസൻസ് ലഭിക്കുന്നത് രണ്ടായിരത്തിലാണ് ഇരുപത്തഞ്ചു കൊല്ലം മുമ്പ് വൈ അന്ന് മുഖ്യമന്ത്രിയുടെ പേര് ദിഗ്വിജയ് സിംഗ് എന്നാണ് കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് അപ്പൊ വേണമെങ്കിൽ മുൻകാല പ്രാബല്യത്തോടെ ശ്രീ വി ഡി സതീശന് ദിഗ്വിജയ് സിംഗിനോട് ചോദിക്കാം എത്ര കിട്ടി എന്ന് മുൻകാല പ്രാബല്യത്തോട് ചോദിക്കാവുന്നതാണ് ഹരിയാനയിലാണ് പിന്നൊരു പ്ലാന്റ് ഉള്ളത് ഒണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അതിന് അനുമതി കൊടുത്തത് അനുമതി കൊടുത്ത മുഖ്യമന്ത്രിയുടെ പേര് ഭൂപീന്ദർ സിംഗ് ഹൂഡ കോൺഗ്രസ് നേതാവ് അപ്പോ ഹരിയാനയിലും മധ്യപ്രദേശിലും പഞ്ചാബിലും മൂന്ന് സ്ഥലത്തും ഇവരുടെ പ്ലാന്റിന് അനുമതി കൊടുത്തത് കോൺഗ്രസ് ഗവൺമെന്റുകൾ അവിടെ ആവാം ഇവിടെ വരുമ്പോൾ അനുവദിക്കില്ല എന്നതാണ് അവസരവാദം ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് പിന്നെ ഒമ്പത് പോയിന്റ് രണ്ട് ആറ് കോടി ലിറ്റർ മദ്യമാണ് സ്പിരിറ്റാണ് ക്ഷണിക്കണം സ്പിരിറ്റാണ് കേരളത്തിലേക്ക് കഴിഞ്ഞ വർഷം എത്തിയത് ഒമ്പത് പോയിന്റ് രണ്ട് ആറ് കോടി ലിറ്ററാണ് ഈ സ്പിരിറ്റ് മുഴുവൻ പ്രധാനമായിട്ടും വരുന്നത് എവിടുന്ന ഇത് വരുന്നത് പ്രധാനമായിട്ടും മഹാരാഷ്ട്ര കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് മധ്യപ്രദേശിൽ നിന്നും ഒയാസിസും സ്പിരിറ്റ് കേരളത്തിലേക്ക് എത്തിക്കുന്നുണ്ട് നാൽപ്പത്തിമൂന്ന് കമ്പനികളാണ് കേരളത്തിലേക്ക് സ്പിരിറ്റ് എത്തിക്കുന്നത് നാൽപ്പത്തിമൂന്ന് കമ്പനികൾ കേരളത്തിലേക്ക് ദശലക്ഷക്കണക്കിന് ലിറ്റർ സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഒരു കർണാടക കമ്പനി ഉണ്ട് ആ കമ്പനിയുടെ പേര് ഹർഷ ഷുഗേഴ്സ് അവരുടെ വെബ്സൈറ്റിലെ വിശദാംശമാണ് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നതല്ല അവരുടെ വെബ്സൈറ്റിൽ അവർ തന്നെ പറഞ്ഞ കാര്യം ഹർഷ ഷുഗേഴ്സിന്റെ ചെയർപേഴ്സന്റെ പേര് ശ്രീമതി ലക്ഷ്മി ആർ ഹെബ്ബൽക്കർ ലക്ഷ്മി ആർ ഹെബ്ബൽക്കർ ചെയർപേഴ്സന്റെ സ്ഥാനങ്ങൾ എന്തൊക്കെയാണെന്ന് മദ്യ വെബ്സൈറ്റിൽ തന്നെ ഉണ്ട് എന്തൊക്കെയാണ് സ്ഥാനങ്ങൾ എം എൽ എ ബെൽഗാവി ഗ്രാമീൺ മിനിസ്റ്റർ ഇൻ കർണാടക ഗവൺമെന്റ് മഹിളാ കോൺഗ്രസ് സ്റ്റേറ്റ് പ്രസിഡന്റ് പിന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ മന്ത്രി കൂടിയാണ് ഈ സ്പിരിറ്റ് കമ്പനി ഉടമ സ്പിരിറ്റ് കമ്പനി ഉടമയ്ക്ക് വനിതാ ശിശുക്ഷേമം ഉറപ്പുവരുത്താൻ കഴിയും എന്ന് കോൺഗ്രസിന് ഉത്തമവിശ്വാസ പേര് ബി ഹട്ടി ഹോളി എന്താണ് വെബ്സൈറ്റിൽ കമ്പനി വെബ്സൈറ്റിൽ ഈ ചന്നരാജ് ബി ഹട്ടോളിയുടെ സ്ഥാനം എം എൽ സി ബൽഗാവി എം എൽ എ മറ്റേ ലജിസ്ലേറ്റീവ് അസംബ്ലിയിലല്ല உபரி உபரிசபையில் அங்கம்